wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ നടന്ന മേജർ സെറ്റ് പഞ്ചവാദ്യം വാദ്യ ആസ്വാദകർക്ക് കുളിർമഴയായി. പ്രതിഷ്ഠാ ദിനമായ ബുധനാഴ്ച രാത്രി 8 മണിക്ക് നടന്ന പഞ്ചവാദ്യം കലാസ്വാദകർക്ക് എന്നെന്നും ഓർമ്മിക്കാവുന്ന വിരുന്നായി മാറി. കുനിശ്ശേരി അനിയന്മാരാർ, കോങ്ങാട് മധു, kalamandalam കുട്ടിനാരായണൻ, പാഞ്ഞാൾ വേലുക്കുട്ടി, മച്ചാട് മണികണ്ഠൻ, തിരുവില്വാമല ജയൻ പൊതുവാൾ എന്നിവരുടെ പ്രാമാണ്യത്തിലാണ് പഞ്ചവാദ്യം അരങ്ങേറിയത്. വൈകിട്ട് 4 മണിക്ക് 3 ഗജവീരന്മാരുടെ അകമ്പടിയോടെ നടന്ന പാണ്ടിമേളത്തിന് കല്ലൂർ ഉണ്ണികൃഷ്ണമാരാർ പ്രാമാണ്യം വഹിച്ചു. സന്ധ്യയ്ക്ക് ദീപാരാധന, സമ്പൂർണ്ണ നെയ്ച്ചുറ്റുവിളക്ക്, പാഞ്ഞാൾ സനീഷിന്റെ നേതൃത്വത്തിൽ തായമ്പക, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവയും നടന്നു. ക്ഷേത്രകോമരം പള്ളിയത്ത് മാധവൻ നായരുടെ കൽപ്പനയോടെ പ്രതിഷ്ഠാ ദിനാഘോഷങ്ങൾക്ക് സമാപനമായി. കരിമരുന്ന് പ്രയോഗവുമുണ്ടായിരുന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെയും ഉത്സവാഘോഷ കമ്മിറ്റിയുടെയും നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. VCV news, Vadakkanchery.
You are watching VCV News.